കേരളത്തിൽ എഴുന്നൂറ്റിയേഴ് വൃദ്ധസദനങ്ങൾ പ്രവർത്തിക്കുന്നതായി കണക്കുകൾ. സർക്കാരിന്റെ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പതിനേഴ് വൃദ്ധസദനങ്ങൾ.
മുപ്പത്തിനാല് ഹോമുകൾ മാത്രമാണ് ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഓർഫനേജ് കൺട്രോൾ ബോർഡ് അംഗീകാരമുള്ള അറുന്നൂറ്റി തൊണ്ണൂറ് വൃദ്ധസദനങ്ങൾ, അറുപത്തിയേഴ് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും സംരക്ഷണ കേന്ദ്രങ്ങൾ, ഇരുപത്തിയാറ് ദത്തെടുക്കൽ കേന്ദ്രങ്ങൾ, പത്തൊൻപത് യാചകവൃത്തി ചെയ്തിരുന്നവരെ സംരക്ഷിക്കുന്നതിനുള്ള ഹോമുകൾ, മുന്നൂറ്റിയാറ് ഭിന്നശേഷി മാനസിക രോഗ പുനരധിവാസ കേന്ദ്രങ്ങൾ, നാൽപ്പത്തിനാല് പാലിയേറ്റീവ് കെയർ സെന്ററുകൾ, അതുപോലെ എച്ച് ഐ വി, കുഷ്ഠരോഗ, ക്ഷയരോഗ പുനരധിവാസ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം പ്രവർത്തിച്ചു വരുന്നത് വിവിധങ്ങളായിട്ടുള്ള ഏജൻസി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തികച്ചും വ്യത്യസ്തമാണ്. Association of Orphanage and Charitable Institution of കേരളയുടെ സംസ്ഥാന സമ്മേളനം ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടത്. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച് ആലപ്പുഴ ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിലെ സ്ഥാപന മേധാവികളെല്ലാവരും കൂടി ഈ സമ്മേളനത്തിന് പോയപ്പോൾ അവർ പരസ്പരം സ്ഥാപനങ്ങളിലെ എങ്ങനെ പ്രവർത്തിക്കുന്നു, ആര് ഇത് നടത്തുന്നു എന്നുള്ളതാണ് ഇന്ന് എന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഇന്നത്തെ വീഡിയോ മുഴുവനായി കാണണം. അപ്പോൾ എൻ്റെ വീഡിയോ കാണ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം ആരും സ്കിപ്പ് ചെയ്ത് കളയാതെ ഇന്നത്തെ വീഡിയോ മുഴുവനായി കാണുക. ആലപ്പുഴ ജില്ലയിലെ വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെല്ലാവരും കൂടി ഒരു ബസ്സിലാണ് തൃശ്ശൂരിലെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാനായി യാത്ര തിരിച്ചത്. അപ്പോൾ ഈ അസോസിയേഷൻ്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, ആദ്യം ഞാൻ അദ്ദേഹത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഷമീർ എന്നാണ്. ഗാന്ധി ഭവൻ്റെ പത്താന പത്തനാപുരം ഗാന്ധി ഭവൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി, കൂടാതെ ആയാപ്പറമ്പിലുള്ള ഗാന്ധി ഭവൻ സ്നേഹവീടിൻ്റെ ഡയറക്ടർ. അദ്ദേഹമാണ് ഈ ആലപ്പുഴ ജില്ലയെ നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഈ ആ വാഹനത്തിൽ പോയപ്പോൾ ഓരോരുത്തരും പരസ്പരം ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ പരസ്പരം പരിചയപ്പെടുത്തുന്നതാണ് ഇനി അങ്ങോട്ടുള്ള ഭാഗം. അപ്പോൾ ഈ ആലപ്പുഴ ജില്ലയിൽ ഏകദേശം അമ്പതോളം സ്ഥാപനങ്ങളാണുള്ളത്. ഈ അമ്പത് സ്ഥാപനങ്ങളുടെയും കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം.
എൺപത്തി ഒമ്പതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തി ആറോളം വർഷങ്ങൾ, നൂറ്റി മുപ്പതോളം വർഷങ്ങളായി ആയിട്ടുണ്ട് ഈ സ്ഥാപനം ഇവിടെ ആയിട്ട്. അന്ന് മുതൽ തന്നെ ഇത് ഓർഫനേജായിട്ട് അറിയപ്പെടുകയാണ്. ആൺകുട്ടികളുടെ ഓർഫനേജായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചില് നമ്മുടെ ജെ ജെ ആക്ട് സർക്കാർ പാർലമെന്റിൽ പാസ്സാക്കിയതിനു ശേഷം ഇപ്പോൾ സർക്കാരിന്റെ നിയമം, അതായത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെയൊക്കെ നിയമങ്ങൾ, സാമൂഹ്യനീതി വകുപ്പിന്റെയൊക്കെ നിയമങ്ങളനുസരിച്ചാണ് കുട്ടികളെ അഡ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്, ഇപ്പോഴത്തെ പ്രസിഡന്റാണ്. ഞങ്ങൾ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇപ്പോഴവിടെ എഴുപത്തി നാലോളം ആളുകളുണ്ട്. മക്കളവിടെയുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട്. ഒരു എൺപത് ശതമാനം മാനസികമായിട്ടൊക്കെ അസ്വസ്ഥതയുള്ളവരാണ് എല്ലാവരും. ഒക്കെ ഇച്ചിരിച്ചൊക്കെ മരുന്ന് കഴിക്കുന്നവരാണ്.
എഡ്യൂക്കേഷൻ കോൺഗ്രിഗേഷൻ ആദ്യമായി ആരംഭിച്ച ഡിഫറൻഷ്യലി ഏബിൾഡ് കുട്ടികളുടെ കെയർ ഹോമും സ്പെഷ്യൽ സ്കൂളുമായി വൺ ഇയറായി സ്റ്റാർട്ട് ചെയ്ത് റൺ ചെയ്തു പോകുന്നു. അവിടെ കെയർ ഹോമിൽ പത്ത് കുട്ടികളും ഡേ സ്കോളേഴ്സായിട്ട് ആ പഞ്ചായത്തിലെ തന്നെ ബാക്കി ഇരുപത് കുട്ടികളും ആയിട്ടാണ് രണ്ട് സ്റ്റാഫ്. ഇപ്പോൾ ഓർഫനേജ് ബോർഡ് കൺട്രോളിലെ രജിസ്ട്രേഷൻ കിട്ടി ആദ്യമായിട്ടാണ് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്.
സാഞ്ചത മൂന്നത്തെ ഓൾഡ് ഏജ് ഹോമിലെ അംഗമാണ്. ഞങ്ങൾ എട്ട് പതിനെട്ട് അമ്മമാരും അഞ്ച് സിസ്റ്റേഴ്സും ഉണ്ട്. ഞങ്ങളുടെ അമ്മമാര് ഒരു എട്ട് എട്ടോളം പേര് ബെഡ് റിഡനാണ്. ബാക്കിയുള്ളവര് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് സഹായിക്കും, പച്ചക്കറിയൊക്കെ അരിയും. അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോകും.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് സിസ്റ്റർ ജസീന്ത. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ പേര് sisters of Our Lady of Sorrows. അപ്പം ഞാൻ ഈ സ്ഥാപനം, ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് പ്രത്യാശ മര്യാദ, ആലപ്പുഴ പറവൂർ. ഇത് I M S അച്ഛന്മാരുടെ കീഴിലാണ് ഈ സ്ഥാപനം. അപ്പം ഈ സ്ഥാപനത്തിൽ തൊണ്ണൂറ്റെട്ട് രോഗികളാണ് ഉള്ളത്. അവർക്കും രാവിലെ മുതൽ രാവിലെ അവർക്ക് യോഗയുണ്ട്, അതിനുശേഷം അവർക്ക് പ്രാർത്ഥനയുണ്ട്, അതിനുശേഷം അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, അതിനുശേഷം അവർക്ക് ചെറിയ ചെറിയ ജോലികളുണ്ട്. കുറച്ച് പേര് ഗാർഡനിൽ പോകും, കുറച്ച് പേര് ഒരു മൃഗങ്ങളെ നോക്കും, കോഴി, താറാവ് അങ്ങനെയുള്ള ഇവരെയൊക്കെ നോക്കുന്ന ശുശ്രൂഷയുണ്ട്. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് വീണ്ടും അവർക്ക് കുറച്ച് ക്രാഫ്റ്റ് വർക്കിൻ്റെ സമയമുണ്ട്. അപ്പം ഇതെല്ലാം അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഈ കുട്ടികൾ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നു. ഇത് കാണുമ്പോൾ ഞങ്ങൾക്കും സന്തോഷം. ഇതും നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പ്രകാരമുള്ള നിയമങ്ങളനുസരിച്ച് തന്നെയാണ് പോകുന്നത്. നമ്മൾക്കതിനുള്ള അംഗീകാരവും കിട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രശാന്ത്. Mathrujyothi അഭയകേന്ദ്രത്തെ പ്രതിനിധീകരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ വന്നിരിക്കുന്നത് എൻ്റെ വൈഫാണ്. അദ്ദേഹമാണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. ഏഴ് വർഷമായി അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹത്തിനായിട്ട് ഒരു അമ്മയെ നോക്കണം എന്നൊരാഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടൊരമ്മയെ കൊണ്ടുവന്ന് നിർത്തി ഞങ്ങൾ നോക്കി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരായിരുന്നു. അപ്പോൾ ഒരമ്മ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുമ്പം അതൊരു ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതി വീണ്ടും ഒരമ്മയെ കൂടെ കൊണ്ടുവന്നു. അപ്പം ഞങ്ങളിതുപോലെ എങ്ങനെ അമ്മയെ കിട്ടിയെന്ന് ചോദിച്ചാൽ ഞങ്ങളിതുപോലെ പല സ്ഥാപനങ്ങളിലും സന്ദർശിക്കുന്നവരായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഓർഫനേജിൽ നിന്ന് നിയമപ്രകാരം അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഞങ്ങൾ രണ്ടമ്മമാരെ കൊണ്ടുവന്നത്. അപ്പോൾ രണ്ടുപേരെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ഞങ്ങളുടെ കുട്ടികളൊക്കെ രാവിലെ സ്കൂളിൽ പോകുന്നു, ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നു. അപ്പോൾ ഇവരെ പ്രോപ്പറായിട്ട് സംരക്ഷിക്കാൻ സമയം കുറവായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് മാറ്റി ഒരു വാടക കെട്ടിടം സെലക്ട് ചെയ്തു. കുറച്ച് രണ്ടെന്നുള്ളത് മൂന്നായി, മൂന്ന് അഞ്ചായി. ഇന്ന് mathrujyothi അഭയ കേന്ദ്രത്തിൽ മുപ്പത്തഞ്ചോളം അമ്മമാർ ഉണ്ട്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി mathrujyothi നടത്തി വരുന്നു. സമൂഹത്തിൽ അശരണരായിട്ടുള്ള ആരും നോക്കാനും കാണാനും സംരക്ഷിക്കാനും ഇല്ലാതെ ഇല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ള, നമുക്ക് നിങ്ങളൊക്കെ സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ്. സ്ഥാപനത്തിൽ എങ്ങനെ വരുന്നെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നോക്കാനും കാണാനും ആരുമില്ല. ഇപ്പൊ ഭർത്താവ് മരിച്ചുപോയി, മക്കളില്ല, ഭാര്യ ഒറ്റയ്ക്കാണ്, അതും വാടക വീടാണ്, അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ഭൂമിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ളവരെ സെലക്ട് ചെയ്താണ് ഇത്രയും കാലം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ദൈവകൃപയാൽ ഈ എട്ട് വർഷം കൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബമാണ് ഇതിന് മൊത്തത്തിൽ. ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു, വൈഫ് ജോലി റിസൈൻ ചെയ്തു. ഞങ്ങളുടെ കുടുംബം, എൻ്റെ വൈഫിൻ്റെ അമ്മ, അങ്ങനെ എൻ്റെ വൈഫിൻ്റെ സഹോദരങ്ങൾ, ഇങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത്. എന്നാലിപ്പോൾ അത്യാവശ്യം ഒന്ന് രണ്ട് ജോലിക്കാരെ നിർത്തുന്നുണ്ട്. കാര്യം ഒത്തിരി പേരെ ഒന്നും നിർത്തി നോക്കാനുള്ള വരുമാനം, ഇപ്പം സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞ അച്ഛനൊക്കെ പറഞ്ഞ പോലെ സഭയുടെ സ്ഥാപനമല്ല, അറിയാത്തത് കൊണ്ടൊന്നും തെറ്റായിട്ട് തോന്നരുത്, പ്രത്യേക വരുമാനങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ജോലിക്കാർ കുറവാണ്. എന്നാലും ഈ മുപ്പത്തഞ്ച് പേരെ, ഞങ്ങളുടെ കപ്പാസിറ്റി അത്രയാണ്. അതുകൊണ്ട് ഈ മുപ്പത്തഞ്ച് പേരെ ഒരു കുടുംബം, പിന്നെ അത്യാവശ്യം നിങ്ങളെ പോലെയൊക്കെ പലരും വന്ന് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. നാട്ടുകാരുടെയും ചില വാട്സപ്പ് ഗ്രൂപ്പുകാരുടെയൊക്കെ സഹായത്താലാണ് ഞങ്ങൾ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ എനിക്ക് ഈ നമ്മുടെ അസോസിയേഷനിലുള്ള പലരെ അറിയത്തില്ല. കുറേ വർഷം കൊണ്ട് നമ്മളിത് അസോസിയേഷനിലെ സമ്മേളനങ്ങളോ അല്ലെ കാര്യങ്ങളൊക്കെ മുടങ്ങി കിടക്കുമായിരുന്നു. കഴിഞ്ഞ മീറ്റിങ്ങിലാണ് ഞാനും പങ്കെടുത്തത്. അപ്പൊ കഴിഞ്ഞ വർഷത്തെ മീറ്റിംഗ് മുതൽ ഇങ്ങോട്ടുള്ളവരൊക്കെയുള്ള എനിക്കൊരു പരിചയം. അപ്പൊ അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഷമീറിനോട് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്, നമുക്ക് നമ്മുടെ അസോസിയേഷനിലുള്ള എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാൻ. സ്ഥാപനങ്ങളൊക്കെ എല്ലാം നമുക്കറിയാം, പലതും നമ്മൾ സോഷ്യൽ മീഡിയയിലെ അല്ലാതെയൊക്കെ നമ്മൾ സാമൂഹിക പ്രവർത്തകർ മുഖേനയൊക്കെ നമ്മൾ പേരുകളെല്ലാം അറിയാം. എന്നാലും എനിക്ക് ഇതിന്റെ നടത്തിപ്പുകാരാരാണ് അല്ലെങ്കിൽ അതിന്റെ മാനേജിങ് ഡയറക്ടർ ആരാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാനാണ് ഷമീറിനോടൊരു കാര്യം പറഞ്ഞ് നമുക്ക് ഉള്ള സമയത്ത് പരസ്പരമൊക്കെ ഒന്ന് പരിചയപ്പെട്ട് പോകാമെന്ന്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ മനസ്സിലായല്ലോ. എൻ്റെ പേര് പ്രശാന്ത്, Mathrujyothiയുടെ ഡയറക്ടറാണ്. ഇത് എൻ്റെ വൈഫാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ധന്യ പ്രശാന്ത്, അദ്ദേഹം അതിൻ്റെ മാനേജിങ് ട്രസ്റ്റിയാണ്. അപ്പൊ ഞങ്ങളെ പരിചയപ്പെടുത്തിയാൽ എല്ലാ എല്ലാവർക്കും സന്തോഷമാണല്ലോ. ഇത് സ്ഥാപനം ഓച്ചിറയ്ക്ക് കിഴക്ക് വള്ളികുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്.
C B S. ഞങ്ങളുടെ പുന്നപ്രയുടെ പുറകിലാണ് ഈ സ്ഥാപനം. ഞങ്ങളുടെ അവിടെ മുപ്പത്തി ആറ് പേരുണ്ട്. പത്തൊമ്പത് പുരുഷന്മാരും പതിനേഴ് സ്ത്രീകളും. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഇപ്പോൾ ഒരു ഡയറക്ടർ അച്ഛനുണ്ട്. അച്ഛനാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ ഇൻചാർജായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ എല്ലാം നന്നായി പോകുന്നു.
ആരാധനാ മഠം അംഗമാണ്. ചങ്ങനാശ്ശേരി പ്രോവിൻസിലുള്ളതാണ്. ഞങ്ങളുടെ തത്തമ്പള്ളിയിലാണ്, പള്ളിയുടെ അടുത്തായിട്ടാണ് ഞങ്ങളുടെ ഭവനം. ബാലഭവനാണ്. ഞങ്ങളുടെ തത്തമ്പള്ളി സ്കൂളിലാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്. അപ്പം ഇപ്പം നമ്മുടെ മാനദണ്ഡം അനുസരിച്ച് ഞങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെയൊക്കെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ പിള്ളേരെല്ലാവരും തത്തമ്പള്ളി പഠിക്കുമ്പോൾ അവിടെ മറ്റുള്ള കുട്ടികൾക്ക് കിട്ടുന്ന അതേ അനു അതേ എല്ലാ പരിഗണനയും എൻ്റെ പിള്ളേർക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. കാര്യം അവർ നല്ല കഴിവുള്ള പിള്ളേരാണ്. പാട്ടുകാരുണ്ട്, ഡാൻസുകാരുണ്ട്, സ്പോർട്സുകാരുണ്ട്, ബാസ്ക്കറ്റ് ബോൾ കോർട്ടൊക്കെ ഞങ്ങൾക്ക് സ്കൂളിലുണ്ട്. അപ്പോൾ ഞാൻ പരിശീലനം കൊടുക്കാനായിട്ടൊക്കെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ നല്ല മിടുക്കരായിട്ട് വളർത്താനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അതനുസരിച്ച് ഞാൻ എല്ലാ സാധ്യതകളും അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് തന്നെ പോകുന്നു. നല്ല നല്ല രീതിയിൽ തന്നെ പിള്ളേർ ഹാപ്പിയായിട്ട് പോകുന്നു. ഞങ്ങൾക്ക് അത്യാവശ്യം സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ ആരാധനാ മഠത്തിലുള്ളവർ ഒത്തിരി നമുക്ക് ഹെൽപ്പാണ്. സിസ്റ്റേഴ്സിൻ്റെ തന്നെ ഹെൽപ്പുണ്ട് നമുക്ക്. ഞങ്ങൾ രണ്ട്, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ഞങ്ങളിപ്പോൾ ഒരു അമ്മയും കൂടെ ഉണ്ട് ഡയറക്ടറായിട്ട്. പിന്നെ മ്യൂസിക് ടീച്ചറുണ്ട്, ട്യൂഷൻ ടീച്ചറുണ്ട്, അങ്ങനെ. അപ്പം ഞാനിപ്പോഴ് എൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് ഞാനൊരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. മനസ്സേ കരയരുതേ, മനസ്സേ കരയരുതേ, കണ്ണീരിലലിയുന്ന പാട്ടുപാടാം, ഞങ്ങൾ കണ്ണീരിലലിയുന്ന പാട്ടുപാടാം. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. കണ്ണീരും കരളിലും കൂരിരുൾ നൽകി കാരുണ്യവാനോടൊരു ചോദ്യം, കണ്ണിലും കരളിലും കൂരിരുൾ നൽകി കാരുണ്യവാനോടൊരു ചോദ്യം, ഇനിയൊരു ജന്മം തന്നിടുമോ? ഇനിയൊരു ജന്മം തന്നിടുമോ? ഈ നിറവാർന്ന ഭൂമിയെ കാണാൻ, കനിവാർന്നൊരമ്മയെ കാണാൻ. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. ചിരിക്കാൻ കൊതിച്ചൊരു പുഞ്ചിരിപ്പൂവുകൾ കരയാൻ വിതുമ്പി നിൽക്കുന്നു. ചിരിക്കാൻ കൊതിച്ചൊരു പുഞ്ചിരിപ്പൂവുകൾ കരയാൻ വിതുമ്പി നിൽക്കുന്നു. കാലമേ കുരുന്നുകൾ കേകിടുമോ? കാലമേ കുരുന്നുകൾ കേകിടുമോ? ഒരു സ്നേഹത്തിൻ സാന്ത്വന സ്പർശം. സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും. മനസ്സേ കരയരുതേ, മനസ്സേ കരയരുതേ, കണ്ണീരിലലിയുന്ന പാട്ടുപാടാം, ഞങ്ങൾ കണ്ണീരിലലിയുന്ന പാട്ടുപാടാം. Thank you.
എന്റെ എന്റെ സ- സന്യാസ സഭയുടെ പേര് സിസ്റ്റേഴ്സ് ഓഫ് the destitute, അഗതികളുടെ സഹോദരിമാര്. ഞങ്ങളുടെ സന്യാസ സമൂഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ സ്ഥാപിതമായതാണ്. ആലപ്പുഴയിൽ ഈ അഗതി മന്ദിരം തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയതാണ്. അവിടെ പതിനേഴ് അമ്മച്ചിമാരാണുള്ളത്, എഴുപത് വയസ്സിന് മുകളിലുള്ള. ഇവിടെ സഹോദരൻ പറഞ്ഞതുപോലെ ഞങ്ങളും ആരുമില്ലാത്തവരും ശരിക്കും അഗതികളാണെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി കാണാറുണ്ട്, സന്ദർശിക്കാറുണ്ട് അവരുടെ സ്ഥലമൊക്കെ. അങ്ങനെ ഞങ്ങളുടെ സഭയുടെ ചൈതന്യത്തിന് നമുക്കെടുക്കാൻ പറ്റിയവരാണെന്നുള്ളവരെയാണ് എടുക്കുന്നത്.
സൈക്കോസോഷ്യൽ റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞ പറവൂര്. ഞാൻ അവിടുത്തെ സൈക്കാട്രിക് സോഷ്യൽ വർക്കറാണ്. ഞങ്ങളുടെ സ്ഥാപനം I M എസിൻ്റെ, ഇന്ത്യൻ മിഷനറി സൊസൈറ്റീൻ്റെ അണ്ടറിൽ വരുന്നതാണ്. ഫാദർ പ്രശാന്താണ് ഞങ്ങളുടെ ഡയറക്ടർ. ഞങ്ങളുടെ സ്ഥാപനം നോക്കി നടത്തുന്നത് ഞങ്ങളുടെ കറസ്പോണ്ടൻറ്റ് സിസ്റ്റർ മോളി, പിന്നെ രണ്ട് സിസ്റ്റേഴ്സും കൂടെ വരുന്നുണ്ട്, സിസ്റ്റർ സ്റ്റെല്ല ആൻഡ് അന്ന. പിന്നെ ഞങ്ങൾക്ക് നേഴ്സിംഗ് ഉണ്ട്, നേഴ്സിംഗ് സ്റ്റാഫുണ്ട്, രണ്ട് എം എസ് ഡബ്ല്യു കാരുണ്ട്. ഞങ്ങളുടെ ഒരു സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ ആണ്. അവിടെ നൂറ്റമ്പതോളം ഇൻമേറ്റ്സ് വരുന്നുണ്ട്. അതിൽ മെൻ്റലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള ആളുകളും പിന്നെ ജെറിയാട്രിക് പ്രായമായിട്ടുള്ള അമ്മച്ചിമാരും ഉണ്ട്. എല്ലാ സ്ത്രീകളാണ്.
എൻ്റെ പേര് സിസ്റ്റർ മെൽവിന. ഞങ്ങളുടേത് ഐറിൻ ഹോം എന്ന് ആലപ്പുഴ അറിയപ്പെടുന്ന Sisters of the Holy Cross, കേരളത്തിൽ കൊട്ടിയം ഹോളി ക്രോസ് സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന സന്യാസി സമൂഹമാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് മുതൽ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സ്ഥാപനത്തിലെ വഴി കിടക്കുന്ന കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമായിരുന്നു Saint Antony's Irene Home. Saint Antony's Home ആൺകുട്ടികൾക്കായിരുന്നെങ്കിൽ Irene home പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് കുഞ്ഞു കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് ഇതിന്റെ ആദ്യകാലങ്ങളിൽ മുപ്പത് തൊട്ട് അമ്പത് അറുപത് വരെയുള്ള കാലങ്ങളിൽ ഉണ്ടായിരുന്നു.
Society of the Helpers of Mary. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ ബോംബെയിൽ നിന്നാണ് ആദ്യം. ഇവിടെ ഞങ്ങൾക്ക് നാല് കമ്മ്യൂണിറ്റികളാണ് ഉള്ളത് കേരളത്തിൽ. ഞങ്ങളുടെ ഏജ് ഹോം തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പത്, മരിയ ഭവൻ, കാട്ടൂര്, ആലപ്പുഴ. ഞങ്ങൾക്ക് ഇരുപത് മെമ്പേഴ്സ് ഉണ്ട് ഓൾഡ് ഏജ് ഹോമിൽ. ആരുമില്ലാത്തവരാണ് ഞങ്ങൾ എടുക്കുന്നത്. ഞങ്ങൾ പോയി കണ്ട് അതനുസരിച്ച് ആരുമില്ലാത്തവരെയാണ് ഞങ്ങൾ നോക്കുന്നത്. ഞങ്ങൾക്ക് രണ്ട് സ്റ്റാഫുണ്ട്, പിന്നെ ഞങ്ങൾ നാല് സിസ്റ്റേഴ്സ് ഉണ്ട്. സ്റ്റാഫ് വന്നു പോണവരാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് sister Anupama, S I C, Sisters of the Imitation of Christ, Bethany Sisters എന്നറിയപ്പെടുന്നു. ഞങ്ങളുടെ കോൺഗ്രിഗേഷന്റെ ഹെഡ് ഓഫീസ് ജനറലേറ്റ് കോട്ടയം കളത്തിപ്പടിയാണ്, പ്രൊവിഷണലേറ്റ് പത്തനംതിട്ട. ഞാൻ ഇപ്പോൾ മാവേലിക്കരയിൽ ഞങ്ങളുടെ പ്രോവിൻസിന്റെ വകയായിട്ടുള്ള സ്പെഷ്യൽ സ്കൂളാണ് Saint Francis Home Special School. R P ഡബ്ല്യുടെ registration അനുസരിച്ച് ഇത് പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. മെന്റലി ആൻഡ് ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്. ഞങ്ങൾക്ക് തൊണ്ണൂറ് പേരുണ്ട്. ഏഴ് പേര് ഞങ്ങൾ ഹോം ബേസ്ഡ് ആയിട്ട് വീടുകളിൽ പോയി പരിശീലനം നൽകുന്നു. ഞാൻ സ്കൂളിന്റെ ചാർജായിട്ട് ദൈവസഹായത്താൽ ആയിരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ഞാനവിടെ മാവേലിക്കരയിൽ വന്നതാണ്.
സ്നേഹവന്ദനം. എൻ്റെ പേര് തോംസൺ എന്നാണ്. എൻ്റെ എൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരാണ് വന്നിട്ടുള്ളത്. മറ്റേയാളുടെ പേര് ജെ വി ചാണ്ടി. ഞങ്ങൾ ജെ എം എം ജൂബിലി മന്ദിരം, എടത്വ, ആനപ്രമ്പാൽ എന്ന സ്ഥാപനത്തിൽ നിന്ന് വന്നിരിക്കുന്നവരാണ്.
പാട്ട് പാടരുത്. ഒരു അധ്യാപകനായിട്ടുണ്ട്. കുട്ടികൾ ചില സന്ദ- സന്ദർഭങ്ങളൊക്കെ നി- നിർബന്ധിച്ചിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ അതെല്ലാം കുട്ടികൾ പാടാൻ പറഞ്ഞിട്ടുമില്ല.
അതുകൊണ്ട് ഞാൻ പണിക്ക് ഞാനില്ല. സിസ്റ്റർ പാടി നല്ല നല്ലൊരു പാട്ട് മനസ്സിലിരിക്കട്ടെ. ഏതായാലും ഞാനത് അരൂക്കുറ്റി പഞ്ചായത്ത്, അതായത് നമ്മുടെ ആലപ്പുഴയുടെ വടക്കേ എൻഡാണ്. അവിടെ വെച്ച് ആലപ്പുഴ തീരമാണ്. അവിടെ നദൂത്തിലിശ ഓർഫനേജ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ നിന്ന് വരുന്നതാണ്. കേൾക്കുന്നില്ലേ? ഏതാണ്ട് പേര് സൈഫുദ്ദീൻ. ഏതാ സൈഫുദ്ദീൻ. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ്. ഞങ്ങളൊരു സ്ഥിരം ഭരണസമിതിയൊന്നുമില്ല, മാറി മാറി ഭരണസമിതിയൊക്കെ വരും, നിങ്ങൾക്കറിയാലോ. അപ്പോൾ.
വളരെ മനോഹരമായൊരു ദിവസം തന്നെയാണിന്ന്. കാരണം ഒരു കൂട്ടായ്മ വളരെ പരിശ്രമിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ലിജോച്ചൻ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ഓൺലൈൻ മീറ്റിംഗ് നടത്തിയിട്ടുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. അപ്പൊ അത് അതിന്റെ ഒരു എഫേർട്ടാണ്. എഫേർട്ട് എന്ന് പറയുമ്പോൾ ഇത്രയും ആളുകൾ നമ്മളുടെ കൂടെ ഈ വണ്ടിയിലുണ്ടെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പൊ നാൽപ്പത്തി ഒൻപതോളം അല്ലെങ്കിൽ അൻപതിനടുത്ത് സ്ഥാപനങ്ങൾ നമുക്ക് ലിസ്റ്റിലുണ്ടെങ്കിലും ഒരു മുപ്പത്തഞ്ചോളം ആളുകൾ ഇന്ന് നമ്മുടെ ഈ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് ആലപ്പുഴ ജില്ലയ്ക്ക് അഭിമാനിക്കാം. ഇതിന്റെ പ്രത്യേകിച്ച് സെക്രട്ടറി വളരെ കഠിനമായ രീതിയിൽ, കഠിനമെന്ന് തന്നെ പറയാം, കാരണം ഞങ്ങൾ നമ്മളോടൊക്കെ നമ്മൾ അറിയുന്നില്ല പല കാര്യങ്ങളും, അദ്ദേഹം വളരെ ക്രിയാത്മകമായി തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ആദ്യം ഞാൻ അദ്ദേഹത്തിന് ഒരു വലിയ അഭിനന്ദനമാണ് പറയുന്നത്. എല്ലാവരും ഒരു നല്ലൊരു കയ്യടി കൊടുക്കുക. അദ്ദേഹം മാറിയിരിക്കും, ഒതുങ്ങിയിരിക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മളത് സത്യം തിരിച്ചറിഞ്ഞ് എല്ലാവരും ഒരു നല്ല കൈയടി കൊടുക്കുക. പിന്നെ ഈ ഒരു പ്രവർത്തനം അദ്ദേഹം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് നമുക്കും കൂടെ ഒരു വലിയൊരു ഊർജം തന്നെയാണ്. പിന്നെ ഞാൻ എന്നെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ പുന്നപ്രയിലെ പ്രവർത്തിക്കുന്ന ശാന്തി ഭവൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു ട്രസ്റ്റിയാണ്. ഇപ്പോൾ ഇരുപത്തിയൊൻപത് വർഷമായിട്ട് പുന്നപ്രയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ബ്രദർ മാത്യു ആൽബിൻ ആരംഭിച്ച സ്ഥാപനമാണ്. ഇപ്പൊ ഏകദേശം നമുക്ക് നൂറിൽ പരം അന്തേവാസികളുണ്ട്. ഇപ്പൊ നമുക്ക് ഈ ഒരു ഇരുപത്തിയൊമ്പത് വർഷത്തെ കാലയളവിനുള്ളിൽ നമുക്ക് ഏകദേശം അറുന്നൂറ്റി മുപ്പത്തിയാറ് പേരെയാണ് നമ്മൾ ഓൾ ഇന്ത്യയിൽ നമ്മളെ സുഖപ്പെടുത്തി അവരുടെ വീടുകളിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഇതാണ് നമ്മളുടെ ഒരു പ്രവർത്തനത്തിന്റെ ഒരു ദൈവം തന്ന ഒരു അനുഗ്രഹം. പിന്നെ
ജോൺ which എന്ന് പറയുന്ന ഒരു ഫോറിനർ, അദ്ദേഹമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില്. ഒരു വീട്ടില് പത്ത് കുട്ടി ഒരു അമ്മ, ആ ഒരു സിസ്റ്റത്തില് ആറ് വീടുകളിലായിട്ടാണ് ഞങ്ങൾ ഈ ഹോപ്പ് കമ്മ്യൂണിറ്റി വില്ലേജ് എന്ന് പറയുന്ന ഈ ചിൽഡ്രൻസ് ഹോം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആറ് വീടുകൾ പ്ലസ് യൂത്ത് ഹൗസ്, ആൺകുട്ടികൾക്ക് വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഒരു കിലോമീറ്റർ മാറി വേറൊരു സ്ഥലത്തൊരു താമസ സൗകര്യം കൂടിയുണ്ട്. അതാണ് യൂത്ത് ഹൗസ് എന്ന് പറയുന്നത്. അപ്പൊ ആൺകുട്ടികളുടെ ഒരു ചുമതലയാണ് എനിക്ക് നിലവിൽ ഉള്ളത്.
ഇന്ന് വരാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അതെ, ഏകദേശം നൂറ്റി ഇരുപത്തൊന്ന് അന്തേവാസികളുള്ളത്, പുരുഷന്മാരെ നൂറ്റി ഇരുപത്തൊന്ന് അന്തേവാസികളാണ് നമുക്കുള്ളത്. ഇപ്പം പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു. ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ട്, എന്നാൽ പോലും നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
കാരുണ്യദീപം അവിടുത്തെ സൈക്കാട്രി റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്. അവിടുത്തെ സോഷ്യൽ വർക്കറാണ്. ബാക്കി സ്ഥാപനത്തെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഫാദർ ആന്റണി അറയ്ക്കൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. എന്റെ പേര് ഒന്നുകൂടി പറയുന്നു, ഷമീറേട്ടൻ കാലിക്കറ്റ്.
നൂറ്റി ഇരുപത് മീറ്ററിനുള്ളിൽ പരിചയപ്പെടുത്താനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ അസോസിയേഷന്റെ സെക്രട്ടറിയായി സേവനം അനുഷ്ഠിക്കുന്ന മുഹമ്മദ് ഷമീർ, ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധി ഭവൻ സ്നേഹവീടിന്റെ ഡയറക്ടറായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. പത്തനാപുരം ഗാന്ധി ഭവന്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി കൂടി ചുമതല, എട്ടോളം ബ്രാഞ്ചുകളുടെ ചുമതലയൊക്കെ വഹിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു യാത്ര വലിയ സന്തോഷം നൽകുന്ന സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും യാത്രയായിരുന്നു അല്ലേ? നമ്മൾ ഈ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഒരു കുടുംബമാണ്. നമ്മളിങ്ങനെ ഒന്നിച്ചു പോകുമ്പോൾ കിട്ടുന്ന ഒരു വലിയ സന്തോഷം, അതിന് പകരം വെക്കാനൊന്നുമില്ല. എനിക്ക് ആകെ വിഷമം നമ്മുടെ മോളി സിസ്റ്റർ സംസാരിക്കാത്തത് കഷ്ടം. കാരണം തൊണ്ടയ്ക്ക് ചെറിയ പ്രയാസമുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ ഊർജം പകർന്നിങ്ങനെ പിന്നിൽ നിൽക്കുന്ന ഒരു ശക്തിയാണ് പ്രിയപ്പെട്ട മോളി സിസ്റ്റർ. അപ്പൊ സിസ്റ്ററിന് വേണ്ടി കൂടി ഞാൻ സംസാരിക്കുന്നു. അവിടെ നല്ല രീതിയിൽ ആ സ്ഥാപനം നമ്മുടെ മരിയാഭവനൊക്കെ മുന്നോട്ട് പോകുന്നു. അതുപോലെ എന്നോടൊപ്പം ഒരു സൂരജ് വന്നിട്ടുണ്ട്. സൂരജും ഗാന്ധി ഭവന്റെ ഒരു സേവന പ്രവർത്തകനുണ്ട്.
ഇന്ന് ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഓർഫനേജ് അസോസിയേഷൻ്റെ പ്രതിനിധികളോടൊപ്പം ഇരിക്കുകയും അവിടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും പ്രതിനിധികൾ ജില്ലാ സംസ്ഥാന പ്രസിഡന്റുകളും ജില്ലാ ഭാരവാഹികളും എല്ലാവരും അവരവർ നേരിടുന്ന അല്ലെങ്കിൽ ഈ അസോസിയേഷൻ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി ബഹുമാനപ്പെട്ട മന്ത്രിയോട് നേരിട്ട് സംസാരിക്കുകയും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്തുള്ള സ്ഥാപനങ്ങളിൽ എൻ്റെ വീഡിയോ കാണുന്നവർ കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും ഇതേപോലുള്ള ക്ഷേമ സ്ഥാപനങ്ങളുണ്ട്. എത്ര സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെന്ന് മന്ത്രി വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ ആദ്യമേ കേട്ടു. അപ്പം നിങ്ങൾ ഈ സ്ഥാപനങ്ങളെയൊക്കെ സഹായിക്കുക. വലിയ സ്ഥാപനങ്ങളായിരുന്നാലും ചെറിയ സ്ഥാപനങ്ങളായിരുന്നാലും എല്ലാ സ്ഥാപനങ്ങൾക്കും ബുദ്ധിമുട്ടുകളുണ്ട്. എന്നെപ്പോലെ വളരെ ചെറിയ സ്ഥാപനങ്ങൾ നേരിടുന്ന, നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ട് നേരിടുന്ന അനേക സ്ഥാപനങ്ങൾ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ചെറിയ ചെറിയ സ്ഥാപനങ്ങളായിരുന്നാലും വലിയ സ്ഥാപനമായിരുന്നാലും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഈ അശരണരായിട്ടുള്ളവരുടെ കൂടെ നിങ്ങളുടെ സന്തോഷം പങ്കുവെക്കണമെന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയും അങ്ങനെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു, ഞങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.